ഇന്ന് രാവിലെ കാപ്പിക്ക് കപ്പ പുഴുങ്ങിയതും നല്ല ഉണക്കക്കുറിച്ചി വറുത്തതും പച്ചമുളകും ചുമന്നുള്ളിയും കൂടെ വെച്ച് ചതച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെയായിരുന്നു രാവിലത്തെ കാപ്പിക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ കപ്പ പുഴുങ്ങിയതിൻ്റെ ബാക്കി കുറച്ച് അധികം വന്നു. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇന്ന് ഉച്ചക്കത്തേക്ക് ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് ബാക്കി ഇരുന്ന കപ്പ ചെറുതായിട്ട് അരിഞ്ഞ് ഇനി അതിന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കണം. അരപ്പിനുള്ള കാര്യങ്ങൾ എടുക്കാം. അപ്പം നമുക്ക് അരപ്പിനെടുക്കുന്നത് ഒരു കുറച്ച് തേങ്ങ, ഒരല്പം മാത്രം തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് ചുമന്നുള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു പൊടിക്ക് വേണ്ടി ഒരല്പം ജീരകം. ജീരകം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നമുക്ക് നന്നായിട്ട് അരയ്ക്കണ്ട, അരഞ്ഞെടുക്കണ്ട, ചെറുതായി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് പോരാ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ കത്തിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഞാൻ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കും പെട്ടെന്ന് അങ്ങനെ ഇരിക്കുമ്പം. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുമോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതങ്ങനെ നിൽക്കണം കേട്ടോ, കറക്റ്റ് പാകമായിട്ടുണ്ട്, അല്പം കുറുകി. ഇനി നമുക്കിത് കടു താളിച്ച് എടുക്കണം. നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കപ്പക്കറി റെഡി ആയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റായ ഇത് കേട്ടോ. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഇവൻ ധാരാളം.